Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആപ്പിൾ ഷേക്കാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്, അതുകൊണ്ട് നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരാപ്പിൾ മുറിച്ചു വെച്ചതാണ് ഇവിടെ കാണുന്നത്. പിന്നെ വേണ്ടത് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ട അരമുറി ആപ്പിൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇത് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് ചീകി അരിഞ്ഞാലും മതി. ഇത് ഈ ആപ്പിൾ കട്ട് ചെയ്തിട്ട് ഒത്തിരി നേരം വെക്കരുത്, അതിൻ്റെ കളർ മാറി കറുത്ത് തുടങ്ങും. അതുകൊണ്ട് ഈ ഗ്രേറ്റ് ചെയ്യാനുള്ളത് അവസാനം ആ സമയത്ത് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കപ്പലണ്ടി, അത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, പിന്നെ അഞ്ചോ ആറോ ഏലക്ക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് അര ലിറ്റർ പാല്. അത് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഈ ആപ്പിളും മുന്തിരിങ്ങയും ഏലക്കായും കൂടി ഇട്ടിട്ട് അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, അതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം. പിന്നീട് അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ബൂസ്റ്റോ ബോൺവിറ്റയോ, ഞാൻ ബൂസ്റ്റാണ് ഇട്ടത്. ഇത് ഇട്ടിട്ട് ഈ പാല്, കട്ടയായിട്ടുള്ള പാല് ഒന്ന് ഉടച്ച് ദാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കാം. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ വേണമെന്നില്ല ഇത് അടി നല്ലപോലെ പരുവത്തിന് കിട്ടാൻ. അത് നന്നായിട്ട് അടിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. നിങ്ങൾക്കൊന്ന് തൊട്ട് നോക്കാം, ഒന്ന് രുചിച്ച് നോക്കാം, മധുരം പരുവമാണോ എന്ന്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർക്കാം, കുഴപ്പമില്ല, അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല, ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഈ പാല് മാത്രം മതി. എൻ്റെ ഈ അര ലിറ്റർ പാലിൻ്റെയാണ് ഈ പാല് കണ്ടൽ, നിങ്ങൾ കണ്ടല്ലോ മിക്സി ജാറിൽ അത് നിറച്ചുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ അടിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് അതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങളിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ. വേണമെന്നുണ്ടെങ്കിൽ പച്ചമുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും അരിഞ്ഞതിൻ്റെ മുകളിലിടാം, ചെറി ഉണ്ടെങ്കിൽ അതും അരിഞ്ഞിടാം. നിങ്ങൾക്ക് എന്ത് വേണമോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ആപ്പിൾ ഷേക്ക് റെഡി. നിങ്ങളെല്ലാവരും ആപ്പിൾ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് ട്രൈ ചെയ്യണം. പ്രത്യേകം പറയട്ടെ, ചുമയോ വിമ്മിഷ്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ രാത്രിയിൽ ഇത് ട്രൈ ചെയ്യരുത്. ഉച്ച സമയത്തെങ്ങാനും ട്രൈ ചെയ്താൽ മതി, കാരണം നല്ല തണുപ്പുള്ള ഒരു സാധനമാണിത്. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം. വീണ്ടും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോയുമായി ഞാൻ വരാം. Bye, God bless you.